അമല്, അതുപോലെ തന്നെ ഈ ചോറ്റാനിക്കര പോക്സോ കേസുമായി ബന്ധപ്പെട്ട പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ആ കുട്ടി തുടരുകയാണല്ലോ. പ്രതിയുടെ തെളിവെടുപ്പും ഒക്കെ ഇന്നലെ നടന്നിരുന്നു.
ശരത്, ഈ കുട്ടിയുടെ അവസ്ഥ ഗുരുതരമായ രീതിയിൽ തന്നെ തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഗുരുതരാവസ്ഥയിൽ കുട്ടി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന സാഹചര്യമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം രാവിലെയോടുകൂടിയായിരുന്നു പ്രതി അനൂപിന്റെ തെളിവെടുപ്പ് നടപടികളൊക്കെ തന്നെയും പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയോടുകൂടി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. വളരെ ക്രൂരമായ പീഡനത്തിനായിരുന്നു ഈ കുട്ടി ഇരയായത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഞായറാഴ്ചയോടുകൂടിയാണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ കാണപ്പെടുന്നത്. അതായത് ശനിയാഴ്ച രാത്രിയോടുകൂടി ഈ പ്രതി കുട്ടിയുടെ വീട്ടിലെത്തുകയും ഈ കുട്ടി മറ്റ് സുഹൃത്തുക്കളുമായി ബന്ധപ്പെടുന്നതിൽ സംശയമുണ്ടാവുകയും തുടർന്നാണ് വീട്ടിലേക്ക് എത്തുന്നത്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ചുറ്റിക ഉപയോഗിച്ച് മർദ്ദിക്കുന്നു. പിന്നീട് ഈ കുട്ടിയെ പിടിച്ച് ചുമരിൽ ഇടിക്കുന്നു. ഒപ്പം ഷാൾ ഉപയോഗിച്ച് കഴുത്തിൽ കുരുക്കിടുന്നു. ഇത്തരത്തിലുള്ള ക്രൂരമായ പീഡനമായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഇരയായ കുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. ഈ ഷാൾ ഉപയോഗിച്ച് കുരുക്കിട്ട് ആത്മഹത്യ ചെയ്യുന്നത് കണ്ട്, ഈ കുട്ടി പിടയുന്നത് കണ്ട് ഈ പ്രതി ആ ഷാൾ മുറിച്ച് കുട്ടിയെ രക്ഷപ്പെടുത്തിയിരുന്നു. പിന്നീട് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി നിർബന്ധിക്കുക അടക്കം ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ക്രൂരപീഡനത്തിനിരയായ കുട്ടി നിലവിൽ അതീവ ഗുരുതരമായ രീതിയിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. ശരത്.